Clock clock, ഞാനാണ് Clocky. ഇന്നത്തെ ദിവസം രണ്ടായിരത്തി ഇരുപത്തഞ്ചാം വർഷം ജനുവരി മാസം പത്താം തീയതി വെള്ളിയാഴ്ച. എല്ലാവർക്കും ക്ലോക്കിയുടെ ശുഭനിമിഷം നേരുന്നു. ഇനി ഞാൻ നിങ്ങളോടൊരു സ്വകാര്യം പറയട്ടെ. വലുതായാൽ ആരെപ്പോലെ ആവാനാണ് നിങ്ങൾക്കാഗ്രഹം? വലുതായാൽ നിങ്ങൾ എന്തായി തീരണമെന്നത് ഇന്ന് നിങ്ങൾ ചെയ്യുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾക്കനുസരിച്ചിരിക്കും. അതുകൊണ്ട് നല്ല കാര്യങ്ങൾ മാത്രം ചിന്തിക്കുക, നല്ല കാര്യങ്ങൾ മാത്രം ചെയ്യുക, നല്ല കാര്യങ്ങൾ മാത്രം പറയുക. പ്രിയപ്പെട്ടവരെ, പുത്തൻ ചിന്തയോടുകൂടി ഇന്നത്തെ ദിവസം തുടങ്ങുക. ഇനി ഞാൻ നിങ്ങളോടൊരു കടങ്കഥ ചോദിക്കട്ടെ. കാണാനും പറ്റും, തൊടാനും പറ്റും, പക്ഷേ പിടിച്ചാൽ പിടികിട്ടില്ല, വെട്ടിയാൽ വെട്ടുമേൽക്കില്ല. ഉത്തരം കിട്ടിയോ? ഉത്തരം കിട്ടിയവർ ലൈക്ക് ചെയ്ത് കമന്റ് ചെയ്യുക. എല്ലാവർക്കും ക്ലോക്കിയുടെ ശുഭനിമിഷം നേരുന്നു. ബൈ.